ടാറ്റയും അദാനിയെയും മഹീന്ദ്രയെയും ബഹിഷ്കരിച്ചാൽ എന്ത് സംഭവിക്കും? വരും വരായ്കകൾ ആലോചിക്കാതെ ബഹിഷ്കരണം എന്ന് വിളിച്ചു കൂവുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരുടെ കുറിക്കുകൊള്ളുന്ന മറുപടി. ടാറ്റയും അദാനിയും മഹീന്ദ്രയും ബഹിഷ്കരിച്ചാൽ അത് ബഹിഷ്കരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ പട്ടിണി കിടന്ന് ചാവുകയുള്ളൂ എന്ന് ശ്രീജിത്ത് പണിക്കർ. കാരണം മനുഷ്യർക്ക് അത്യന്താപേക്ഷിതമായ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഉൽപ്പന്നങ്ങൾ മികച്ച ഗുണനിലവാരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നവരാണ് ഈ കമ്പനികൾ. ഒരു ടി വി ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിന്റെ ഈ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ എൽബിറ്റ് സിസ്റ്റംസ് എന്ന പ്രതിരോധ കമ്പനി, ഈ കമ്പനിയുമായി സഹകരിച്ച് അദാനിയുടെ കമ്പനി ഹെർമിസ് ഡ്രോൺ നിർമ്മിക്കുന്നുണ്ട്. ഈ ഡ്രോൺ ഒരുപക്ഷെ പലസ്തീനിൽ ഉപയോഗിച്ചിരിക്കാം. അതുകൊണ്ട് അദാനിയെ ബഹിഷ്കരിക്കുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. മഹീന്ദ്ര ഡിഫൻസ് നിർമ്മിക്കുന്ന എത്രയോ ഉപകരണങ്ങൾക്ക് ഇസ്രയേലുമായി ബന്ധമുണ്ട്. അങ്ങനെയെങ്കിൽ മഹീന്ദ്രയുടെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കാൻ പറയുമോ? അങ്ങനെ നിങ്ങൾ അദാനിയും മഹീന്ദ്രയും ടാറ്റയും ബഹിഷ്കരിക്കാൻ ശ്രമിച്ചാൽ പട്ടിണി കിടന്ന് ചാവുകയുള്ളൂ എന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയാണ്. അത്രമാത്രം ഉൽപ്പന്നങ്ങളാണ് ഈ കോർപ്പറേറ്റുകൾ നിർമ്മിക്കുന്നത്, ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു. ഈ കോർപ്പറേറ്റുകളുടെ ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കാതെ ഒരു ദിവസം ഇന്ത്യക്കാരന് കടന്നു പോകാൻ സാധിക്കില്ല. സ്റ്റുഡിയോയിലെ വസ്ത്രങ്ങളിൽ പിഞ്ചുമക്കളുടെ ചോരക്കറ പുരണ്ടിട്ടുണ്ട് എന്ന് വരെ എസ് ഐ ഒ പറയുന്നത് എത്ര ക്രൂരതയാണ്. ടാറ്റയുടെ സ്റ്റുഡിയോ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് മികച്ച ഡ്രസ്സ് സാധാരണക്കാർക്ക് വിതരണം ചെയ്യുന്ന സ്ഥാപനമാണ്. ഇസ്രയേലിൽ ബിസിനസ് ചെയ്തതുകൊണ്ട് ടാറ്റയുടെ ഉൽപ്പന്നങ്ങളിൽ പാലസ്തീനിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ രക്തക്കറ പുരണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഇതിനെ സമരം എന്ന് വിളിക്കില്ല, സർക്കസ് എന്നേ ഞാൻ പറയുന്നുള്ളൂ. ടാറ്റ എന്ത് ചെയ്തു, സ്റ്റുഡിയോ എന്ത് തെറ്റ് ചെയ്തു? ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നു. ഇസ്രയേലിൽ ബിസിനസ് നടത്തുന്ന ആളുകൾ പലസ്തീൻകാരുടെ വംശഹത്യയ്ക്ക് വേണ്ടി നേരിട്ടോ പരോക്ഷമായോ പണം മുടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യ സർക്കാർ ഇസ്രയേലുമായി എന്തൊക്കെ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്? ഇസ്രയേലിന്റെ ടെക്സാർ വൺ എന്ന ഉപഗ്രഹം വിക്ഷേപിക്കാൻ സഹായിച്ചത് ഇന്ത്യയുടെ I S R O ആണ്. പകലും രാത്രിയിലും ഉയർന്ന റെസൊല്യൂഷനുള്ള ചിത്രങ്ങൾ എടുക്കാനാണ് ഈ ഉപഗ്രഹം ഉപയോഗിക്കുന്നത്. അത് ഇസ്രയേൽ അവരുടെ പലസ്തീനെതിരായ യുദ്ധത്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ I S R ഒയെ ബഹിഷ്കരിക്കാനായി പറയുമോ? ഇന്ത്യ ഗവൺമെന്റിനെ ബഹിഷ്കരിക്കാൻ പറയുമോ? ഇന്ത്യയാണ് പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ ബേബി കില്ലർ എന്ന് നിങ്ങൾ പറയുമോ? എത്രത്തോളം ആപൽക്കരമാണ് ആ പ്രസ്താവന? അങ്ങേയറ്റം രാജ്യദ്രോഹപരമാകില്ലേ അത്? ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നു. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു മുന്നറിയിപ്പാണ്. ഇത്തരത്തിലുള്ള കമ്പനികളെ നിങ്ങൾ ബഹിഷ്കരിക്കാൻ പറയുകയാണ് എങ്കിൽ നിങ്ങളുടെ കുഴി തന്നെയാണ് നിങ്ങൾ തോണ്ടുന്നത്. നാളൊരവസരത്തിൽ ഇവരുടെ ഒരു ഉൽപ്പന്നവും ഞങ്ങൾക്ക് വേണ്ട എന്നൊരു നിലപാട് പൂർണ്ണമായും സ്വീകരിക്കുകയാണ് എങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടാക്കുന്ന ഈ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ നമ്മുടെ ഇന്ത്യയിൽ വിറ്റഴിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടുകയുള്ളൂ. News desk Karma News.